കുഞ്ഞിന് നായയുടെ കടി ഏറ്റ ദിവസം തന്നെ ചികിത്സ തുടങ്ങിയതാണ്. ഒരു ഡോസ് മാത്രമാണ് ഇനി കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നുള്ളത്. ഇതിനിടയിൽ എന്താണ് സംഭവിച്ചതെന്നാണ് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്?
Sujaya, ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോഴും പറയുന്നത് ഈ പലപ്പോഴും ഈ vaccine ഫലപ്രദമാകാത്തത് കൊണ്ടല്ല, പക്ഷേ ചില കടികളത് നേരിട്ട് ഞരമ്പിനെയാണ് ബാധിക്കുന്നതെങ്കിൽ അത് ഗുരുതരമാകാനുള്ള സാധ്യതയുണ്ട്. അത് എത്രത്തോളം ഈ vaccine അതുകൊണ്ട് ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നുള്ളത് സംശയമാണ് എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ അത്തരത്തിലുള്ള സാഹചര്യം തന്നെയായിരിക്കാം ഈ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളവും ഉണ്ടായിരിക്കുന്നത് എന്നത് തന്നെയാണ്. കാരണം ഏപ്രിൽ എട്ടാം തീയതി ഒരു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ നായയുടെ കടി ഏൽക്കുന്നത്. താറാവിന്റെ പിറകെ വന്നൊരു നായ പെൺകുട്ടിയുടെ ഇടത് കൈമുട്ടിന് താഴെ കടിക്കുകയായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നല്ല ആഴത്തിലുള്ള മുറിവും ഉണ്ടായിരുന്നു. പക്ഷേ ഉടൻ തന്നെ കുട്ടിയുടെ മാതാവ് കൂട്ടി ആശുപത്രിയിലേക്ക് പോയി, പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് പോയി I D R V vaccine dose എടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ആന്റി റാബീസിന്റെ സെറവും നൽകിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നീട് മൂന്ന് ഘട്ടങ്ങളിലായി ഈ I D R V നൽകുകയും ഡോസ് എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഡോക്ടർമാർ പറഞ്ഞിരുന്നത് ഈ ആഴത്തിലുള്ള മുറിവുള്ളത് കൊണ്ട് തന്നെ അത് ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അത് പിന്നീട് ചെയ്ത് ഉണങ്ങി വരികയായിരുന്നു. ഈ മുറിവ് പൂർണ്ണമായും ഉണങ്ങി വരികയായിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇരുപത്തിയെട്ടാം തീയതി പെൺകുട്ടിക്ക് വീണ്ടും വേദന വരികയും പനിയാവുകയും ചെയ്തത്. അങ്ങനെ പോയി കാണിച്ചപ്പോഴാണ് പേവിഷബാധ ഏറ്റിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇനി മെയ് ആറാം തീയതിയാണ് അവസാന ഡോസ് vaccine എടുക്കേണ്ടത് എന്നതാണ്. നേരത്തെ തന്നെ കടിയേറ്റ് ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് കാണിച്ചു. പിന്നീട് മറ്റു ബുദ്ധിമുട്ടുകളൊന്നും തന്നെ കുട്ടിക്ക് ഇല്ലാത്തത് കൊണ്ട് ഏതൊരു സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കാര്യമായി പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു സാഹചര്യവും ഉണ്ടായിരുന്നില്ല എന്നതാണ്. ഉടൻ തന്നെ കഴിഞ്ഞ ദിവസം ഒന്നാം തീയതിയോടുകൂടി തന്നെ എസ് ഐ ടി ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. എസ് ഐ ടി ആശുപത്രിയിൽ വരുമ്പോൾ കുഞ്ഞിന് ബോധമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യങ്ങൾ അത്ര നല്ലതായിരുന്നില്ല എന്നുള്ളതാണ് സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിപ്പോൾ വെന്റിലേറ്ററിൽ ചികിത്സയിൽ കഴിയുകയാണ്, ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ് സൂപ്രണ്ടിനോട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ മറ്റു ബുദ്ധിമുട്ടുകൾ സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട് എന്നുകൂടി പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നിലവിൽ നേരത്തെ മലപ്പുറത്തും സമാനമായ സ്ഥിതി, അഞ്ചു വയസ്സുകാരി മരിച്ചിരുന്നു. പക്ഷേ അത് തലക്കേറ്റ കടിയാണ്, നേരിട്ട് തന്നെ ഞരമ്പിലേക്ക് ബാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ കൈമുട്ടിനാണ്. പക്ഷേ ഇവരെ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ശരീരത്തിന് മുകളിലോട്ട് നായയുടെ കടി ഏൽക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഞരമ്പിലേക്ക് നേരിട്ട് കടി ഏൽക്കുകയാണെങ്കിൽ അത് ഗുരുതരമാകാനുള്ള സാധ്യത ഏറെയാണ് എന്നുള്ളതാണ്. അതിനുശേഷം ഉടൻ തന്നെ vaccine നൽകുകയാണെങ്കിൽ പോലും vaccine എത്രത്തോളം ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ തന്നെ ആരോഗ്യവകുപ്പിനോട് നമ്മൾ ഈ കഴിഞ്ഞ അഞ്ചു വയസ്സുകാരി മരിച്ചപ്പോൾ തന്നെ ബന്ധപ്പെട്ടപ്പോഴും പറഞ്ഞത് എന്തുകൊണ്ടാണ് ഈ vaccine ഫലപ്രദമായി ഫലപ്രാപ്തി കാണാത്തത് എന്നതിൽ പഠനം നടക്കുന്നു എന്നുള്ളതാണ്. അത് കാര്യമായി തന്നെ പഠിക്കേണ്ടതുണ്ട്. കാരണം ഇത്തരത്തിൽ ആഴത്തിലുള്ള മുറിവ് അല്ലെങ്കിൽ ഞരമ്പിൽ നേരിട്ട് കൊണ്ടതാണോ ഇതിന്റെ കാരണം എന്നതടക്കം കാണേണ്ടതുണ്ട് എന്നതാണ്. ഏതായാലും നിലവിലിപ്പോൾ കുഞ്ഞ് വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്, ഗുരുതരാവസ്ഥയിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. സുജയ.